ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. നമ്മളൊക്കെ പലപ്പോഴും പ്രാർത്ഥനയിൽ പോലും സ്വാർത്ഥത വെളിപ്പെടുത്താറുണ്ട്. എന്നാൽ ചില ആളുകളുണ്ട്, അവരുടെ അത്യാവശ്യങ്ങൾ പോലും മറന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന അനുഭവം. അത് ഒരിക്കലും നഷ്ടമല്ല, മറിച്ച് പിന്നത്തേതിൽ നമുക്ക് ബോധ്യപ്പെടും, അങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ദൈവം പ്രവർത്തിച്ച അനുഭവങ്ങൾ അനേകർക്ക് സാക്ഷ്യത്തിനായി പറയാൻ കാരണമായി തീർന്നെന്ന്. സ്വന്തം ആവശ്യങ്ങൾ മറന്ന് പ്രാർത്ഥിച്ച ഒരാളെക്കുറിച്ചാണ് തുടർന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതിനായി ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 32-ാം വാക്യം വായിക്കട്ടെ. അപ്പോൾ അവൻ, കർത്താവ് കോപിക്കരുതേ, ഞാൻ ഇനി ഒരു പ്രാവശ്യം മാത്രം സംസാരിക്കും, പക്ഷേ 10 പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു. ഞാൻ 10 പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ജീവിതയാത്ര അന്നത്തെ സാഹചര്യം വെച്ചും ഇന്നത്തെ സാഹചര്യം വെച്ചും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്താറുണ്ട്. ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ടനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും നല്ല പാഠം ലഭിക്കുന്നത് അബ്രഹാമിൽ നിന്ന് തന്നെയാണ്. നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് ദൈവം പറഞ്ഞപ്പോൾ തിരിച്ച് ഒരക്ഷരം പറയാതെ, ഒരു നിമിഷം ആലോചിക്കാൻ സമയമെടുക്കാതെ പുറപ്പെടുവാൻ തയ്യാറാവുകയായിരുന്നു അബ്രഹാം. അങ്ങനെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പുറപ്പെടാൻ തുടങ്ങിയ അബ്രഹാമിനോട് ദൈവം ചില വാഗ്ദത്തങ്ങൾ പറഞ്ഞു. 75 വയസ്സുള്ള അബ്രഹാമിന് ഒരു മകൻ പോലും, ഒരു തലമുറ പോലും ഇല്ലാതിരിക്കെയാണ് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന്. ഇപ്പോൾ 99 വയസ്സുള്ള അബ്രഹാമിനെയാണ് നാം കാണുന്നത്. ഇതുവരെയും ദൈവം തന്നോട് അരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല. ഇവിടെ സാധാരണ ബുദ്ധിക്ക് ചിന്തിച്ചു നോക്കിയാൽ 75-ാമത്തെ വയസ്സിൽ ലഭിക്കാത്തത് 99-ാമത്തെ വയസ്സിൽ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയത്തിന് വേണ്ടിയിട്ടല്ല അബ്രഹാം കാത്തിരിക്കുന്നത്. എന്നാൽ താൻ സർവശക്തനായ ദൈവത്തെ നോക്കിയിറങ്ങിയതുകൊണ്ട്, തനിക്കത് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ട് അല്പം പോലും തൻ്റെ ജീവിതത്തിൽ സംശയമുണ്ടായില്ല ദൈവത്തെ പിൻപറ്റുന്നതിൽ. ഈ അധ്യായത്തിൽ അബ്രഹാം മമ്രേയുടെ തോപ്പിൽ കാത്തിരിക്കുന്നു. പോയായ ദൈവം തനിക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെയും ദൈവം അബ്രഹാമിനോടുള്ള വാഗ്ദത്തം ആവർത്തിക്കുന്നു. അതിനുശേഷം ദൈവം അരുളി ചെയ്യുന്നത്, ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കാൻ പോകുന്നെന്ന്. സ്വാഭാവികമായും ഇത്രയും ദീർഘവർഷങ്ങൾ കാത്തിരുന്നിട്ട് തനിക്ക് ആവശ്യമുള്ള ഒരു കാര്യം സാധ്യമാക്കുന്നതിന് രണ്ടാം സ്ഥാനം കൊടുത്തിട്ട് ദേശം വിടുവിക്കപ്പെടേണ്ടതിന് അബ്രഹാം ദൈവസന്നിധിയിൽ ചെന്ന് നിന്നു. അബ്രഹാമിൻ്റെ ആദ്യത്തെ ചോദ്യം, ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഹരിക്കുമോ? ഇവിടെ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ അതിനെ സംഹരിക്കുമോ? ഇതിൽ ഒരു 5 പേർ കുറഞ്ഞു പോയെങ്കിലോ എന്നായി അടുത്ത ചോദ്യം. ഇനിയും അബ്രഹാം ചോദിക്കുന്നത്, 40 പേരെ അവിടെ കണ്ടെങ്കിൽ അവരെ നശിപ്പിക്കുമോ?
താൻ ഇങ്ങനെയാണ് തുടരുന്നത്: അവിടെ ഒരുപക്ഷെ 30 പേരെ കണ്ടാൽ ആ ദേശത്തെ നശിപ്പിക്കുമോ? പിന്നെ അത് 20ആയി, 10ആയി. ഈ ഓരോ ചോദ്യങ്ങളിലും ദൈവം പറയുന്നത്, ഇല്ല, അങ്ങനെയെങ്കിൽ ഞാൻ നശിപ്പിക്കയില്ല. തൻ്റെ സ്വന്തം ആവശ്യങ്ങൾ മറന്നിട്ട് ദൈവസന്നിധിയിൽ ദേശത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കാൻ അബ്രഹാം കാണിച്ച മനസ്സുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനയും അബ്രഹാമിന്റെ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഇയ്യോബിന്റെ അവസ്ഥയ്ക്ക് ദൈവം ഭേദം വരുത്തിയെന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? നോക്കൂ, നിങ്ങൾ മധ്യസ്ഥ അണയ്ക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒരിക്കലും നിങ്ങൾക്ക് ദോഷമാവില്ല, മറിച്ച് ഇരട്ടി അനുഗ്രഹത്തിന് അത് കാരണമാവുകയുള്ളൂ എന്നുള്ള അധ്യായങ്ങളിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാക്ക് പാലിച്ചു. അബ്രഹാമിന് സന്തതിയെ കൊടുത്തു. അബ്രഹാം സമ്പന്നനായി. തുടർന്ന് അങ്ങോട്ട് അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി തൻ്റെ മേൽ ചൊരിയുകയായിരുന്നു. അതേ പ്രിയരെ, ദൈവം ആർക്കും കടക്കാരനല്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പോലും ദൈവം കടക്കാരനല്ല. എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ എണ്ണി എണ്ണി പ്രതിഫലം തരുന്ന ദൈവം നമുക്കായി ജീവിക്കുന്നു. കർത്താവ് നിങ്ങളെയും സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള ദൈവകൃപ ഞങ്ങളുടെ മേൽ പകർന്ന് ഞങ്ങളെ.